ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമല അവിടെ മനുവിനോട് പറയേണ്ട, അതെ എന്തിനാണ് അവളെ പോയി തിരിച്ചു വിളിച്ചത്, എന്തിന് റിസോർട്ടിൽ കൊണ്ടുപോയി എന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം മനു വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലോ. മനു പറയുന്നുണ്ട്, അമ്മേ ചുമ്മാ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുത്, അവർ അച്ഛനും രണ്ട് മക്കളുമായിട്ട് സ്വസ്ഥമായിട്ട് അവിടെ കഴിയട്ടെ, അതല്ലേ നല്ലത്. തന്നെ തന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവണുണ്ട് എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ ഒന്ന് പോവമ്മേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ. കൊച്ചിച്ച, ഞാൻ കൊച്ചിച്ചനോടൊരു കാര്യം പറയാം. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് വെറും ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണ് ഇപ്പം നിങ്ങൾ അലീനെ എന്നെ കുറ്റപ്പെടുത്തുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എടാ, എൻ്റെ സഹോദരിയല്ലേ അവള്, അവളെ എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പോൾ സഹോദരിയാണോ തെറ്റ് ചെയ്യുന്നത് അതോ സഹോദരിയുടെ ഭർത്താവാണോ തെറ്റ് ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കലല്ല ഇവിടെ. ഇപ്പം ഞാനൊരു കാര്യം പറയാം. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നമെന്ന് പറയണത് വൈജാൻറ്റിയും അങ്കിളും മാത്രമായിട്ടുള്ളതാണ്, അല്ലാതെ അലീനയല്ല. സത്യം പറഞ്ഞാൽ വൈജാൻറ്റി ശാന്തമായിട്ടിരുന്ന് ആലോചിച്ച് നോക്കട്ടെ, അതാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാം. എടാ, എൻ്റെ പെങ്ങളെ എനിക്ക് കളഞ്ഞിട്ട് പോകാൻ പറ്റുമോ? അവളൊരു ആവശ്യം പറഞ്ഞാൽ എനിക്ക് ചെയ്തു കൊടുക്കണ്ടേ? ആ ആയിക്കോ, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് ചെയ്യാൻ, അങ്കിളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. പിന്നൊരു കാര്യം, ഇനിയിപ്പോൾ ഓടിച്ചെന്ന് റിസോർട്ടിൽ ചെന്ന് വേണ്ടാത്ത പണികൾ ചെയ്യാമെന്ന് വെച്ചാലേ പോകേണ്ട ടിക്കറ്റ് അങ്ങ് ക്യാൻസൽ ചെയ്തേക്കണം, അതാ നല്ലത്. പിന്നെ അവിടെ ചെന്ന് എത്താൻ പറ്റുന്നേ എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ ഞാൻ അവിടെ ചെന്നപ്പോൾ ബാലചന്ദ്രൻ ഞങ്ങൾ എന്നോട് പറഞ്ഞതാ കേസ് കൊടുക്കണമെന്ന് കൊച്ചിനെതിരായിട്ട്. അവിടെ ചെന്ന് ബലമായിട്ട് ഇടിച്ചു കയറി. അത് പോരാഞ്ഞിട്ട് അവിടെ പോയി ആ പെങ്കൊച്ചിനെ, അതായത് ജോലിക്ക് നിൽക്കുന്ന സെർവൻറ്റിനെ പിടിച്ച് പുറത്താക്കിയത്. പക്ഷേ ഞാൻ പറഞ്ഞിട്ടത് വേണ്ടെന്ന് വെച്ചത്. എടാ, അതിന് ഞാൻ എൻ്റെ ദേഹത്തൊന്നും തൊട്ടില്ലല്ലോ. അതെ, ആ ഒരു കാരണം കൊണ്ട് മാത്രം തൽക്കാലം നമ്മൾ മാറിയെന്നേ ഉള്ളൂ അങ്കിള്. പക്ഷേ ചെയ്തത് തെറ്റല്ലേ, അങ്കിളല്ലേ ഇതെല്ലാം കൂട്ടി നിന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ അയാൾ ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വൈജ ചെന്ന് അമ്മയോട് വഴക്കുണ്ടാക്കുക കേട്ടോ. അമ്മേ, എന്തൊക്കെയാണ് ഈ ബാലചന്ദ്രൻ കാണിച്ചത്? ഇവളെ പോയി ഏതോ റിസോർട്ടിൽ പോയി താമസിക്കുന്ന ഈ പറഞ്ഞത്. റിസോർട്ടിലോ? ആ അതെ. വല്ല ആവശ്യമുണ്ടോ? സ്വന്തം ഭാര്യയെ വീട്ടിൽ നിർത്തിയിട്ട് വേലക്കാരിയെ വിളിച്ചും കൊണ്ട് വല്ല റിസോർട്ടിലും പോയി താമസിക്കുന്ന. ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ മോശമല്ലേ? ആ അത് മോശം തന്നെ. ഇപ്പം തന്നെ മെനിഞ്ഞാന്ന് പോയതാ. അവിടെ ഇവളെയും കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാ? അത് പറ. പാലായിൽ എത്ര കടയാണ് ഉള്ളത്, അതെല്ലാം അവിടെ ഇവിടെ ഒറ്റയ്ക്ക് വെറുതെ ഇട്ടിട്ട് അയാൾ അവിടെ ചെന്ന് കിടക്കുന്നു. അത് നോക്കാൻ ഗോവർദ്ധന ഇല്ലേ? ഗോവർദ്ധൻ്റെ കാര്യം കൂടുതലൊന്നും പറയണ്ട. ഗോവർദ്ധനാണെങ്കിൽ ഒരു കിഴങ്ങനാണ്. പിന്നെ ഉള്ള പൈസ എല്ലാം കണ്ടവർ അടിച്ചുകൊണ്ട് പോകും, അത്ര തന്നെ. പിന്നെ മനു അവിടെ ചെന്നിട്ട് എന്നും ആയില്ലേ? ആ മനു എല്ലാം കണ്ട് രസിച്ചിങ്ങ് തിരിച്ചു പോന്നു, അത്രയേ ഉള്ളൂ. അല്ല, ഇതൊന്നും ശരിയല്ലെന്ന് പറഞ്ഞൂടെ? പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. രാജീവൻ ഇതൊന്നും അറിഞ്ഞില്ലേ? ആ രാജീവൻ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ചെന്ന് വഴക്കുണ്ട റിസോർട്ടുകാർ അടിയുണ്ടാക്കും, തിരിച്ച് അടിയും കൊടുത്തായിരിക്കും വിടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പോലീസിൽ അറിയിക്കും. ഓഹ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ഇതൊരിക്കലും തീരത്തില്ലേ ഇവിടുത്തെ വഴക്ക് എന്ന് അമ്മ ഇങ്ങനെ ചോദിക്കാട്ടോ. ഓ നാണക്കേടായി ആകെപ്പാടെ, ഉണ്ടായിരുന്നത് മാത്രം അഭിമാനം എല്ലാം പോയി. ഇപ്പം ഞാൻ മാത്രം അനുഭവിച്ചാൽ മതിയോ? ഇത് മാനും പിള്ളേരും എല്ലാവരും അനുഭവിക്കണ്ടേ? ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, അവളെയും കൊണ്ട് താമസം തുടങ്ങിയോടി, എനിക്കൊന്നും അറിയാൻ പറ്റില്ല. ആ ബാലചന്ദ്രൻ ഇപ്പോൾ ഒരു വീടെടുത്ത് വേറെ താമസിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. എനിക്ക് ഓർക്കാൻ വയ്യമേ, ചത്താ മതി എനിക്ക്. എന്നാ കാണാൻ ഇതൊക്കെ ഇരിക്കുന്നത്. നീ രാജീവിനെ വിളിച്ചൊന്ന് ചോദിക്ക്. ആ ഞാൻ ചോദിക്കാൻ പോവാം. അവനോട് പറ ബാലചന്ദ്രനെയും അവിടെയും തിരിച്ച് വിളിച്ചുകൊണ്ട് പോവാ. ഇതാകുമ്പോൾ വലിയ നാണക്കേടില്ലല്ലോ. അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ? ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യേ, ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും വാശി എന്നവരിങ്ങനെ പറയാട്ടോ. ഉടനെ തന്നെ രാജീവിനെ വിളിക്കുന്നുണ്ട് വൈജ. അപ്പോൾ വൈജയാണെങ്കിൽ വൈജയോട് പറയണ സമയത്ത് നമ്മൾ വീണ്ടും മനു ആണെങ്കിൽ നേരെ ജോലിക്കൊക്കെ പോകാൻ വേണ്ടി പോവാ. അപ്പം എറണാകുളത്ത് പോവാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ നീ പോയാൽ എങ്ങനെയാടാ ശരിയാവുന്നത്? പിന്നെ എനിക്ക് പോണ്ടേ? എടാ ഞാൻ സിംഗപ്പൂരിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് ഇവിടെ വന്നത് പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഉള്ള നീ ഇതെല്ലാം ഇട്ടിട്ട് എറണാകുളത്ത് പോയി രക്ഷപ്പെടാൻ നോക്കുകയാണ്. കൊച്ചച്ഛൻ എന്താ വന്നതിൻ്റെ അന്ന് എന്നോട് പറഞ്ഞേ, മനു നീ ഇതിൽ ഇടപെടണ്ട, ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാന്ന്. എന്നിട്ടിപ്പോൾ ഞാൻ പോണത് തെറ്റായോ? എടാ എന്നെ കൊണ്ട് ചെയ്തത് പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തു, പക്ഷേ അലീനെ ഞാൻ പിടിച്ച് പുറത്താക്കുക വരെ ചെയ്തു. ഇനി എന്ത് ചെയ്യാൻ പറ്റും? അതോടെ ഞാനെടുത്ത ജോലി തീർന്നു. എനിക്ക് നേരെ എയർപോർട്ടിൽ പോയാൽ മതിയായിരുന്നു. അലീനെ വിളിച്ച് പുറത്താക്കാനാണോ കൊച്ചച്ഛൻ വന്നത്? എടാ അതിന് വേണ്ടിയിട്ട് ഫ്ലൈറ്റ് ഒന്നും പിടിച്ച് വെക്കണ്ട, അവളെ ഗേറ്റിൻ്റെ പുറത്തേക്ക് പിടിച്ച് വെക്കാൻ എനിക്ക് വേണമെങ്കിലും പറ്റും. അതിനിപ്പോൾ ആലഞ്ച് ആളിൻ്റെ കുസ്തി ഒന്നും പിടിക്കേണ്ട ആവശ്യമില്ല, ഒരൊറ്റ ഫോൺ കോൾ മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്തുകൂടായിരുന്നു നിനക്ക്? എൻ്റെ കൊച്ച അലീനെ പിടിച്ച് വെളിയിലിറക്കുക എന്നതല്ല അതിൻ്റെ പ്രശ്നം. അതിന് കുറേ നൂലാമാലകളുണ്ട്, അത് മാറ്റാതെ എന്ത് ചെയ്തിട്ടും യാതൊരു കാര്യമില്ല. ഈടാ ആ വീട്ടിലെ സെർവൻ്റ് അല്ലേ അവൾ, പിന്നെ അവളെ പിടിച്ച് പുറത്താക്കുന്നില്ലേ? എന്താ ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? ആ എൻ്റെ കൊച്ചച്ച ഇവിടെ അലീനയല്ല യഥാർത്ഥ പ്രശ്നമൊന്നും ഞാൻ പറഞ്ഞില്ലേ, അങ്കിളും ആൻറ്റിയും തമ്മിലുള്ള പ്രശ്നമാണ് എന്നൊക്കെ ഇങ്ങനെ മനു നല്ല ഉപദേശങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാട്ടോ. അങ്ങനെ ഹരിയോട് ചോദിക്കുന്നുണ്ട്, എടാ നമ്മൾ ചെയ്തത് തെറ്റായി പോയോന്ന്. ഹരിയല്ലേ ആള്, ഒരു തെറ്റുമില്ല കൊച്ചിച്ച എന്നങ്ങ് പറഞ്ഞു കൊടുക്കാട്ടോ. അതെല്ലാം കഴിഞ്ഞ് മനു നേരെ പോകുന്ന സമയത്ത് രേവതിക്കുട്ടി വിളിക്കുകയാണ് മനുവിനോട്, അലീന ചേച്ചി എന്തിയെ അവിടുന്ന് പോയി എന്നൊക്കെ പറയുന്നല്ലോ, മുത്തശ്ശിയെ വിളിച്ചപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു വിട്ടോ, നിങ്ങൾ എന്താ ചെയ്തതെന്നൊക്കെ പറയാം. അവസാനം മനു പറയുന്നുണ്ട്, രേവതിക്കുട്ടി വിഷമിക്കാതെ ഞാൻ പറയണ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. ശരിക്കും പറഞ്ഞാൽ അലീനെ അവിടുന്ന് പുറത്താക്കി എല്ലാവരും കൂടെ പിടിച്ച് വലിച്ച് റോഡിലേക്ക് എറിഞ്ഞു. അയ്യോ പാവം എൻ്റെ ചേച്ചി, എന്തിനാണ് നിങ്ങളെല്ലാവരും കൂടെ ചെയ്തത്? നല്ലതിന് വേണ്ടിയാണ് ചേച്ചി അവിടെ വന്നത്, എല്ലാവരുടെ നിന്നത്, എന്നിട്ട് ഇങ്ങനെ ചെയ്തോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. പേടിക്കണ്ട, വിഷമിക്കണ്ട. പക്ഷേ ബാലചന്ദ്രൻ അങ്കിൾ അലീനെ കൈവിട്ടിട്ടില്ല. ഇപ്പോൾ അലീനയും കൊണ്ട് ഒരു റിസോർട്ടിലാണ് താമസിക്കുന്നത്. എന്തായാലും അതിനൊരു തീരുമാനം ഉടനെ തന്നെ ഉണ്ടാവും, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, എന്തുണ്ടെങ്കിലും ഞാൻ വിളിച്ച് അറിയിച്ചോളാം എന്ന് പറയാട്ടോ. അത് കഴിഞ്ഞ് രാജീവനാണെങ്കിൽ നേരെ വീട്ടിലേക്ക് വരുന്നുണ്ട് ഇവിടെ കടപ്പാട്ട്. അപ്പോൾ സംഭവങ്ങളെല്ലാം വൈജ പറഞ്ഞു കൊടുക്കുകയാണ്.
അതെല്ലാം കഴിഞ്ഞ് രാജീവൻ പറയുന്നുണ്ട്, ഇനിയെങ്കിലും നീ കുറച്ച് മനസ്സിലാക്കി പെരുമാറ്, കുറച്ച് സമയം കൊടുക്ക്, ഒക്കെ ശരിയാവും. വെപ്രാളം പിടിച്ച് ഒന്നും ചെയ്യാൻ നിൽക്കരുത്. എനിക്ക് ചെയ്യാനുള്ള മാക്സിമം ഞാൻ ചെയ്തു കഴിഞ്ഞു, എനിക്കിനി തിരിച്ചു പോകണം. പിന്നെ കൂടുതൽ അവളുടെ കാര്യങ്ങൾ നമ്മൾ ഇടപെടാൻ പോയാൽ അവസാനം കേസ് കോടതി എന്ന് പറഞ്ഞ് തൂങ്ങും. അതുകൊണ്ട് ഞാൻ ഇനി കൂടുതൽ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല എന്ന് പറയാം കേട്ടോ. അത് കഴിഞ്ഞ് അമ്മയെ ചെന്ന് കാണുമ്പോൾ അമ്മയും പറയാ, നിനക്ക് അവളെ സഹായിക്കാൻ പറ്റത്തില്ലേന്ന്. അമ്മയെ മാക്സിമം ഞാൻ വൈജയെ സഹായിക്കാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തു, അതിന് വേണ്ടിയിട്ടാണല്ലോ ഓടി വന്നത്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാര്യം ഇത് ഞാൻ അറിഞ്ഞോ ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അവളെ പിടിച്ച് പുറത്താക്കാൻ പറഞ്ഞു, ഞാൻ പുറത്താക്കി. ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇനി വേണ്ടതുപോലെ അവൾ തന്നെ കൈകാര്യം ചെയ്യട്ടെ. ഓരോ വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നു, ആ വീട്ടിലെ പ്രശ്നങ്ങൾ അവർ തന്നെയല്ലേ തീർക്കുന്നത്. ഇതിനൊക്കെ ഓരോരുത്തർ ഓടിയോ അങ്ങോട്ട് ചെന്ന് ഇങ്ങോട്ട് ചെന്ന് മറ്റുള്ളവരാണോ തീർത്ത് കൊടുക്കുന്നത്? അതുപോലെ വൈജയും ഇവിടെ അങ്ങനെ അങ്ങ് തീർക്കട്ടെ, അതാ നല്ലത്. അങ്ങനെ പതുക്കെ രാജീവ് അവിടുന്ന് സ്കൂട്ടാവാൻ നോക്കുകയാണ് കേട്ടോ. episode തീരുന്നത്. പുതിയൊരു ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.